നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് ഇപ്പോൾ തൊടുന്നിടത്തെല്ലാം പ്രശ്നങ്ങൾ മാത്രമാണ്, അതിൻ്റെ ഒരു കൂമ്പാരം മാത്രമാണ് ഉള്ളത്. ഗവർണർ CV ആനന്ദ ബോസിനെ തലങ്ങും വിലങ്ങും ആക്രമിക്കാൻ മമത പഠിച്ച പണി 18ഉം പയറ്റി നോക്കി. പക്ഷെ ഒന്നും കുറുക്കി കൊണ്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഹൈക്കോടതിയുടെ വക ഒരു വിലങ്ങുകൂടി അല്ലെങ്കിൽ ഒരു മൂക്കുകയറ് കൂടി ഇട്ടിരിക്കുകയാണ്. ഗവർണർ CV ആനന്ദ ബോസിനെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുന്നതിൽ നിന്ന് മമതാ ബാനർജിയെ കൽക്കട്ട ഹൈക്കോടതി വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. രാജ്ഭവൻ സന്ദർശിക്കാൻ സ്ത്രീകൾക്ക് ഭയമാണ് എന്ന് മമതാ ബാനർജി അഭിപ്രായപ്പെട്ടതിനെ തുടർന്ന് ഗവർണർ CV Ananda Bose മാനനഷ്ട കേസ് ഫയൽ ചെയ്തിരുന്നു. 2024 ഓഗസ്റ്റ് 14 വരെ പ്രസിദ്ധീകരണത്തിലൂടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും പരാതിക്കാരന് അപകീർത്തികരമായതോ അല്ലെങ്കിൽ തെറ്റായതോ ആയ പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്ന് പ്രതികളെ വിലക്കുന്നു. ഓഗസ്റ്റ് 14-ന് കേസ് അടുത്തതായി പരിഗണിക്കും എന്ന് കോടതി പറഞ്ഞു. കൂടുതൽ അപകീർത്തികരമായ പ്രസ്താവനകൾ ഗവർണറുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നത് തടയാൻ ഇടക്കാല ഉത്തരവ് അനിവാര്യമാണ് എന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഈ ഘട്ടത്തിൽ ഒരു ഇടക്കാല ഉത്തരവ് അനുവദിച്ചില്ല എങ്കിൽ അത് വാദിക്കെതിരെ അപകീർത്തികരമായ പ്രസ്താവനകൾ തുടരാനും പരാതിക്കാരന്റെ പ്രശ്നങ്ങൾക്ക് കളങ്കം വരുത്തുവാനും പ്രതികൾക്ക് സ്വാതന്ത്ര്യമായ കൈകൾ നൽകും എന്നും അതിൽ കൂട്ടിച്ചേർത്തു. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട രണ്ട് MLA-മാരായ സായന്തിക ബാനർജി, റിയാദ് ഹുസൈൻ സർക്കാർ എന്നിവരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിനെ ചൊല്ലിയുള്ള ആശയക്കുഴപ്പത്തിനിടയിലാണ് മമതയുടെ പ്രസ്താവന ഉണ്ടായത്. രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള ഗവർണറുടെ ക്ഷണം അവർ നിരസിക്കുകയും പകരം നിയമസഭയിൽ സത്യപ്രതിജ്ഞ ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. ജൂലൈ 3-ന് വിഷയം ആദ്യം വാദം കേട്ടെങ്കിലും റിപ്പോർട്ടിംഗിൽ ഉൾപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങളെ കേസിൽ ഉൾപ്പെടുത്താൻ നിർദ്ദേശിച്ചപ്പോൾ ജൂലൈ 4-ലേക്ക് മാറ്റി. തുടർന്നുള്ള ഹിയറിംഗുകൾ ജൂലൈ 10, ജൂലൈ 15 തീയതികളിൽ നടന്നു. ഈ സെക്ഷനുകളിൽ മമതാ ബാനർജി തന്റെ അഭിപ്രായങ്ങളിൽ ഉറച്ചുനിന്നു. തന്റെ പരാമർശങ്ങൾ പൊതു താൽപര്യ വിഷയങ്ങളിൽ ന്യായമായ അഭിപ്രായങ്ങളാണ് എന്നും അപകീർത്തിപരമല്ല എന്നും വാദിച്ചു. മമതാ ബാനർജിയുടെ അഭിഭാഷകൻ സഞ്ജയ് ബസു കോടതി ഉത്തരവിനെ ഉയർന്ന ബെഞ്ചിന് മുന്നിൽ ചോദ്യം ചെയ്യാൻ പദ്ധതിയിടുന്നതായി പറഞ്ഞു. മമതയുടെ പരാമർശങ്ങൾ പൊതു താൽപര്യ വിഷയങ്ങളിൽ ന്യായമായ അഭിപ്രായങ്ങളാണ് എന്നും അപകീർത്തികരമല്ല എന്നും അദ്ദേഹം വാദിച്ചു. മാനനഷ്ട കേസിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് കുനാൽ ഘോഷ്, വാരാനഗറിൽ നിന്നുള്ള MLA-മാരായ സായന്തിക ബാനർജി, ഭഗവാൻ ഗോളയിൽ നിന്നുള്ള റിയാദ് ഹൊസൈൻ സർക്കാർ എന്നിവരെയും പ്രതികളാക്കി. ഒരു വ്യക്തിയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്ന അപകീർത്തികരമായ പ്രസ്താവനകൾ നടത്താവുന്ന അനിയന്ത്രിതമായ അവകാശമല്ല അഭിപ്രായ പ്രകടനത്തിനും ആവിഷ്കാരത്തിനുമുള്ള അവകാശമാണ് എന്നും കോടതി പറഞ്ഞു. അതേസമയം ബംഗാളിൽ തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ആക്രമണത്തിന് ഇരയായവരെ സന്ദർശിച്ച് ഗവർണർ CV Ananda Bose. തിരഞ്ഞെടുപ്പിന് പിന്നാലെ സംസ്ഥാനത്ത് അക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ് എന്നും ചില കേസുകളിൽ സർക്കാരിന്റെ പിന്തുണ ഉണ്ട് എന്ന് അറിയിക്കുന്നത് ദുഃഖകരമാണ് എന്നും ഗവർണർ പറഞ്ഞു. അക്രമത്തിന് ഇരയായവരിൽ നിന്നും തുടർച്ചയായി പരാതികൾ ലഭിക്കുന്നുണ്ട്. ഗവർണറെ നേരിൽ കണ്ട് പരാതി നൽകാൻ എത്തിയവരെയും ബംഗാൾ പോലീസ് തടഞ്ഞു. ഇത് വളരെ തെറ്റായ പ്രവൃത്തിയാണ്. ജനങ്ങൾ പരാതി നൽകാനാണ് വരുന്നത്, അവരെ തടയുന്നത് ശരിയല്ല എന്നും CV Ananda Bose പറഞ്ഞു.